നമ്മളെ വീടിന്റെ അടുക്കളന്റെ ഫുള്ള് പണി, ടൈൽസ് പണി, വാൾ ടൈലിന്റെ പണി കംപ്ലീറ്റ് തീർന്നു പോയ ശേഷം പിന്നീട് ഗ്ലാസിന്റെ തട്ട് വെക്കണമെന്ന് തോന്നി. നമുക്കെല്ലാം നിൽക്കും മനസ്സിനെ ഇണങ്ങിയ പറ്റിയ ഒരാളെയും കിട്ടിയത്. അപ്പം ആ ആളെ കയ്യാൽ തന്നെ ടൈൽസ് പിന്നീട് കട്ട് ചെയ്തിട്ട് ഇനി ഗ്ലാസിന്റെ തട്ട് ഇതിലേക്ക് കൊടുക്കുന്ന രംഗമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ പണിയാണ്. മറ്റ് ഒരു വീടുകളിലും എവിടെയും നമ്മൾ കണ്ട് പരിചയമില്ലാത്ത ഒരു പണിയുമാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. ഓക്കെ, ടൈൽസ് പണിയൊക്കെ കഴിഞ്ഞെന്ന് വിചാരിച്ചാൽ പിന്നെ ആരും ടെൻഷൻ ആവണ്ട. പിന്നെ എവിടെ വേണമെങ്കിലും വെട്ടി മുറിച്ച് ഏത് ഭാഗത്ത് വേണമെങ്കിലും ഗ്ലാസിന്റെ തട്ടോ ഗ്രാനൈറ്റിന്റെ തട്ടോ ഒക്കെ വെക്കാൻ പറ്റും. അതിനൊക്കെ പറ്റിയ പണിക്കാരാണ് നമ്മുടെ അടുത്തുള്ളത്. ഇതൊക്കെ അടുക്കളക്ക് ഷോക്കേസിന്റെ പണി വന്നപ്പം നമ്മുടെ ടൈൽസ് പണി എടുക്കുന്ന ആള് ഗ്രാനൈറ്റിന്റെ പീസോ മറ്റെന്തെങ്കിലും കൊണ്ടുവരാൻ കൂട്ടത്തിൽ വെച്ച് തരാമെന്ന് പറഞ്ഞുകാണ്ട് അവരെ സ്വന്തം അഭിപ്രായത്തിന് തട്ട് വെച്ചതാണ്. ഗ്ലാസിന് തട്ട് അതിൽ ഇത് ഡി ബ്രാക്കറ്റ് വെച്ച് കുടിക്കുന്നതല്ല, ടൈൽസിന്റെ ഉള്ളിൽ തന്നെ കയറ്റി ഫിറ്റാക്കിയതാണ്. അപ്പം എന്നാലും നമ്മൾ ഗ്ലാസിന്റെ തട്ട് ഫിറ്റാക്കാൻ പോവുകയാണെങ്കിൽ ശരിക്കും എല്ലാവരും കാണാം. നമ്മൾ ആ കീറി വെച്ച ആ ഗ്യാപ്പിലേക്ക് കറക്റ്റ് വിട്ടു കൊടുത്തോ, ഒന്ന് വിട്ടു നോക്കിയാണ്. സെറ്റായി സെറ്റായി. കഴിക്ക് ഈ സാധനത്തിന് എത്ര ലോഡും കയറ്റിയേക്കാം. അതാണ് അതിന്റെ ഒരു ഭംഗി. അതാ അതേമാതിരി തട്ട് അവിടെയും വരും. പണി കഴിഞ്ഞാൽ അതുകൂടിയും കാണിക്കാം. ഓക്കെ, അപ്പം ഞാൻ ചവിട്ട് കുറച്ച് കനം കൂട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. ആ ഞാൻ അവിടെ തന്നെ പഠിച്ചാൽ ഞാൻ തള്ളി വരുന്നുണ്ട്. ഇവിടെ ഉള്ളി
ഉണ്ടോ?
ഞാൻ പോകുന്ന ഇവിടെ എന്താണ് താളാൻ ആ ആ വേണ്ട, ആയിക്കോട്ടെ.
കേട്ടോ. ആയിക്കോട്ടെ.
ആ സ്പേസർ ഗ്യാപ്പ് ആയിക്കോട്ടെ എന്നല്ല, സ്പേസർ ഗ്യാപ്പ് ഇട്ടാണ്. അപ്പോൾ ജിജേഷ് എന്ന നമ്മുടെ ടൈൽസ് പണി ചെയ്ത ആൾ വളരെ ഭംഗിയായി നമ്മുടെ വർക്കുകളെല്ലാം പൂർത്തീകരിച്ച് തന്നു. കാണാനും ഒക്കെ ഒരു ഭംഗിയുള്ള തട്ടുകൾ, 12 mm ഗ്ലാസ് തട്ടുകൾ. അന്ന് കീറിയതായിരുന്നു വീഡിയോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഫിറ്റ് ചെയ്ത് പണി കംപ്ലീറ്റ് ആയതിന്റെ വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. ഓക്കെ, സാധാരണ മിക്ക വീടുകളിലും പലകയടിച്ച് വാർത്ത് ഉണ്ടാക്കാറാണ് പതിവ്. ചിലവർ തേച്ച് ടൈൽസ് ഒട്ടിക്കും, ചിലവർ തേക്കും അവസാനിപ്പിക്കും. ഇത് ടൈൽസ് വർക്ക് നടക്കുന്നതിനിടെ ഓർമ്മ വന്നത് ആ കൂട്ടത്തിൽ തട്ട് ഫിറ്റാക്കി പോയി. പിന്നീട് ഓർമ്മ വന്നത് കീറി മുറിച്ച് വെക്കേണ്ടി വന്നു. ഏതായാലും ഒരുപാട് ലാഭമുള്ള ഒരു പണിയാണ്, സേഫ്റ്റിയാണ്. എത്ര സാധനം വേണമെങ്കിലും കയറ്റി വെക്കാം. 12 mm ഗ്ലാസ്സാണ് കൊടുത്തത്. ചെതല് പിടിക്കൂല, ഉറക്കുത്തം കൊത്തൂല, ഊതഴിച്ച് പോവില്ല. അപ്പം അതുകൊണ്ട് വേണ്ടവർക്ക് ഈ വർക്ക് തുടരാം. ഓക്കെ.